Hi friends, Mister RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരുപാട് ടാസ്കുകൾ ഉണ്ട് എയർ ഡ്രോപ്പിൻ്റെ, അതിലേക്കാണ് കടക്കാൻ പോകുന്നത്. ഓരോന്നോരോന്നോരോന്നായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറേ എണ്ണമൊന്നും ഫുള്ളി വന്നിട്ടില്ല, ചിലതിൽ എൻട്രി ക്ലോസ് ആയിട്ടുണ്ട്. അപ്പോൾ ആ എൻട്രി വരെ അടുത്ത് ഓപ്പൺ ആവണ വരെ വെയിറ്റ് ചെയ്യുക. എല്ലാം നല്ല ഫണ്ടിങ്ങുള്ള പ്രൊജക്റ്റുകളാണ്. അതിൻ്റെ ഒപ്പം തന്നെ സ്റ്റോറി പ്രോട്ടോക്കോളിൻ്റെ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. പിന്നെ ഇന്നലെ ഒരു ടോക്കൺ റിലീസ് ചെയ്തിട്ടുണ്ട്, ബിനാൻസിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ കാര്യങ്ങൾ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എത്ര പേര് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽസൊക്കെ ഷെയർ ചെയ്തിരുന്നു. അതിൽ പങ്കെടുക്കാം, ഈസി ആയിട്ട് ത്രീ എക്സ് ഒക്കെ നിങ്ങൾക്ക് നേടാമെന്നുള്ള ഇതൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഏറ്റവും ആദ്യം നമുക്ക് ആ ഒരു ടോക്കണിൻ്റെ ക്ലെയിമിൻ്റെ കാര്യം നോക്കാം. സോൾ ലെയർ ടോക്കൺ നിങ്ങൾക്ക് എത്ര പേര് മറ്റേ ഈ ഒരു ബിൽഡ് പാഡിലൂടെ പങ്കെടുത്തു, ആ രണ്ടായിരം ഡോളർ ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ആയിരത്തി ഒരുന്നൂറ്റി ആയിരത്തി പതിനൊന്ന് ലെയർ ടോക്കൺ കിട്ടിയിട്ടുണ്ടാവും. ഇന്നത്തെ വിലയ്ക്ക് ഏകദേശം ആയിരത്തി പതിനൊന്ന് ഡോളർ, ഏകദേശം മുന്നൂറ്റമ്പത് ഡോളർ നിങ്ങൾ ചിലവാക്കിയിരുന്നെങ്കിൽ ഈസി ത്രീ എക്സ് ആയിരുന്നു ഇവിടെ. ഞാൻ ഓൾറെഡി പങ്കെടുത്തിരുന്നു രണ്ട് മൂന്ന് അക്കൗണ്ടിൽ നിന്ന്. അപ്പോൾ ഓരോന്നും എനിക്ക് ഇത്ര ടോക്കൺസ് കിട്ടി. ഞാൻ കുറേയൊക്കെ സെൽ ഓഫ് ചെയ്തു, ബാക്കി കുറച്ച് ചെറിയൊരു എമൗണ്ട് ഹോൾഡ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഇത് ആർക്കൊക്കെ ചെയ്തെന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഞാൻ ഇതിൻ്റെ എയർ ഡ്രോപ്പിന് എലിജിബിൾ ആയിരുന്നില്ല, പക്ഷേ ഞാൻ ബിൽഡ് ബാറ്റിലൂടെ കമ്മ്യൂണിറ്റി സൈഡിൽ പങ്കെടുത്തിരുന്നു. പിന്നെ അടുത്തെന്ന് പറയുന്നത് സ്റ്റോറി പ്രോട്ടോക്കോളിൻ്റെ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ Git coin passport score at least ഇരുപതിൻ്റെ മുകളിൽ നിലനിർത്താൻ നോക്കുക. എൻ്റെത് ഇപ്പോൾ കറൻ്റ്ലി ഫിഫ്റ്റി ത്രീ പോയിൻറ്റ്സിന് മേലെയുണ്ട്. അതിൽ ഇപ്പോൾ ഞാൻ ഇപ്പം എൻ്റെ ചിലത് എക്സ്പയർഡ് ആയിട്ടുണ്ട്, അതൊക്കെ വീണ്ടും അപ്ഡേറ്റ് ചെയ്യണം. നല്ല രീതിയിൽ പോയിൻറ്റ്സ് കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ ചെയ്തേക്കുന്നത് എൻ്റെ ബിനാൻസ് കണക്ട് ചെയ്തിട്ടുണ്ട്, ഹോലോനിയം ഇത് കണക്ട് ചെയ്തിട്ടുണ്ട്, അതിലൊക്കെ നല്ല പോയിൻറ്റ്സ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ അതിൽ ഗിറ്റ് ഹബ് കണക്ട് ചെയ്തിട്ടുണ്ട്, സിവിക്കിൽ വെരിഫൈ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് കൂടാതെ ഇതൊക്കെ അപ്ഡേറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പോയിൻറ്റ്സ് ഇപ്പോൾ കറൻ്റ്ലി ഒന്നും ഇല്ല, അതും കൂടി കിട്ടിക്കഴിഞ്ഞാൽ എനിക്കിത് കൂടുതൽ പോയിൻറ്റ്സ് കിട്ടും. അപ്പോൾ അത് ഞാൻ ചെയ്യുന്നതാണ്. പിന്നെ ഇത് കൂടാതെ ജി ടി സി സ്റ്റേക്ക് ചെയ്തിട്ടില്ല, അത് വേണമെങ്കിൽ സ്റ്റേക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കൂടുതൽ പോയിൻറ്റ്സുകൾ കിട്ടും. ഞാനതും ഇപ്പോൾ മിക്കവാറും ചെയ്തിട്ട് ചെയ്യും. പിന്നെ ഈ ഒരു ഫോൺ വെരിഫിക്കേഷനും ചെയ്യും. ഇപ്പോൾ കറൻ്റ്ലി അമ്പത്തിമൂന്ന് പോയിൻറ്റ്സ് ഉണ്ട് എനിക്ക്, ഇരുപത് പോയിൻറ്റിന് മേലെ മതി. എന്നിട്ട് അത് മിൻറ്റും ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ. താല്പര്യമുള്ളവർക്ക് മിൻറ്റ് ചെയ്ത് വയ്ക്കാം. മിൻറ്റ് ചെയ്തെന്താണ് ബെറ്റർ, ഇരുപതിന് മേലെ സ്കോറാക്കാൻ നോക്കുക. ഓക്കെ, പിന്നെ ഇത് കൂടാതെ ബി ത്രീ എന്ന് പറഞ്ഞ ടോക്കണിൻ്റെ ക്ലെയിം വന്നിട്ടുണ്ട്. ഇപ്പോൾ കറൻ്റ്ലി വളരെ വില കുറവാണ്, zero point zero two zero five അത്രയേ ഉള്ളൂ. ഇതിപ്പോൾ ഒരു അഞ്ച് ഡോളർ വർത്തായിട്ടുള്ള അഞ്ചോ നാലോ ഡോളർ വർത്തായിട്ടുള്ള എയർ ഡ്രോപ്പാണ്. ഇത് നല്ല രീതിയിലുള്ള എയർ ഡ്രോപ്പ് കിട്ടിയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, ആയിരം പതിനായിരം ടോക്കൺസ് ഒക്കെ ഉള്ളത്. അപ്പോൾ അവർക്കൊക്കെ നല്ല റിട്ടേൺസ് കിട്ടിയിട്ടുണ്ട്. ഫ്രീ ഓഫ് കോസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു എയർ ഡ്രോപ്പായിരുന്നു. ഇതെൻ്റെ വൺ ഓഫ് the വാലറ്റാണ്. അടുത്ത പ്രൊജക്റ്റ് എന്ന് പറയുന്നത് സക്കിൻ ലാബ്സിൻ്റെ ഒരു പ്രൊജക്റ്റാണ്. സക്കിൻ തന്നെയാണ് പറയാൻ തോന്നുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് കെ ഫോളോവേഴ്സ് ഉണ്ട്, അത്യാവശ്യം നല്ല ക്രെഡിബിൾ ആയിട്ടുള്ള ആൾക്കാർ ഫോളോ ചെയ്യുന്നുണ്ട്. ഫിഫ്റ്റി ഫൈവ് മില്യൺ ഡോളർ ഇവർക്ക് ഓൾറെഡി ഫണ്ടിങ് ഉണ്ട്. അപ്പോൾ ഇവരുടെ ഈ ഒരു ടെസ്റ്റ്നെറ്റിൻ്റെ ടാസ്കുകൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കറൻ്റ്ലി വളരെ കുറച്ച് പേർക്ക് പങ്കെടുക്കാൻ പറ്റുള്ളൂ. കാരണം ഇവർ ഓരോ ഇത് ഓരോ ദിവസവും ഇത്ര പേർക്ക് മാത്രമേ എൻട്രി കൊടുക്കുന്നുള്ളൂ. ഇന്നലെ ഭാഗ്യത്തിന് എനിക്ക് ആ ഒരു എൻട്രി ഓപ്പണായ സമയത്ത് കറക്റ്റ് നോട്ടിഫിക്കേഷൻ വന്നു. ഒരു എവിടെ നിന്നോ ഒരു റെഫറൽ കോഡും കിട്ടി, ഞാൻ എൻ്റർ ചെയ്തു. ഇതാണ് അതിൻ്റെ ഡാഷ്ബോർഡ്. ഇപ്പോൾ കറൻ്റ്ലി എനിക്ക് നൂറ്റി തൊണ്ണൂറ് സ്റ്റാർസ് ഉണ്ട്, സൈക്കിൾസ് ഉണ്ട്, പ്രൂഫ് ഉണ്ട്. അപ്പോൾ ഇതിൽ വളരെ സിമ്പിളായിട്ടുള്ള ടാസ്ക്കാണ്, ഒന്നുമില്ല. നിങ്ങളൊരു പത്ത് യു എസ് ഡി സിയിൽ ഡെപ്പോസിറ്റ് ചെയ്യണം. പിന്നെ നിങ്ങൾ ഏണ് ക്ലിക്ക് ചെയ്തിട്ട് ഗെയിംസിൽ പോയിട്ട് ഓരോ ഗെയിംസുകൾ, ഫ്ലാപ്പി ബേർഡ് ഉണ്ട്, പിന്നെ ഇവിടെ സൂപ്പർ പ്രൂവർ എന്ന് പറഞ്ഞ ഗെയിമുണ്ട്, പിന്നെ ഈ ട്രൂത്തൻസ് ഉണ്ട്, പിന്നെ ട്വിറ്ററിൽ ഇവർ ഇൻട്രാക്ട് ചെയ്യൽ, പിന്നെ ഈ ഒരു എത്തേറിയ എന്ന് പറഞ്ഞ ബ്ലോക്ക്. അത് വളരെ സിമ്പിളായിട്ടുള്ള ഗെയിംസാണ്. വൺസ് ഇവർ ടെസ്റ്റ് നെറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ വീണ്ടും ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇടാം ഇതെങ്ങനെ കളിക്കണേന്നുള്ളത്. ഇപ്പോൾ ടെസ്റ്റ് നെറ്റ് ഓപ്പൺ ആയവരുണ്ടെങ്കിൽ ലക്കിയാണ്. ഞാൻ ഞാൻ എന്തോ ഭാഗ്യത്തിന് എൻ്റർ ചെയ്യാൻ പറ്റി. എൻ്റെ കയ്യിൽ പത്ത് റെഫറൽ കോഡ്സ് ഉണ്ട്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ആ റെഫറൽ കോഡ്സ് ഞാൻ ഷെയർ ചെയ്യാവുന്നതാണ്. അടുത്തത് Sapian എ ഐ എന്ന് പറഞ്ഞ പ്രൊജക്റ്റ് ഉണ്ട്. അവർ ഇവർക്കും പതിനഞ്ച് മില്യൺ ഡോളറിൻ്റെ അടുത്ത് ഫണ്ടിങ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ടാസ്കുകളുണ്ട്. അപ്പോൾ ബാക്ക്ഡ് ബൈ ആരൊക്കെ ഉണ്ടെന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. അനിമോക്കെ ബ്രാൻഡ്സൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നയൻറ്റി ത്രീ കെയുടെ മേലെ ഫോളോവേഴ്സ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇവരിൽ നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് താഴത്തെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ഉണ്ട്, ലിങ്ക് വഴി കയറിയിട്ട് ജിമെയിൽ വഴി സൈനപ്പ് ചെയ്യുക. അപ്പോൾ ഇതിൽ ഡെയിലി ഓരോ ടാസ്കുകളുണ്ടാവും. അപ്പോൾ വെഹിക്കിൾ പൊസിഷനിങ് മാത്രമേ ഇപ്പോൾ ബാക്കിയുള്ളൂ. അപ്പോൾ ഞാനിത് ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. കണക്ട് ടു വേൾഡ് കോയിൻ എന്നുള്ള കൊടുത്തിട്ടുണ്ട്. Select your country. Okay, അപ്പോൾ ഞാൻ എൻ്റെ ഇന്ത്യ എന്ന് കൊടുക്കുകയാണ്. Confirm. Select an option that best describe the image position. Front angle, front എന്നും കൊടുക്കാം, ഫ്രണ്ട് ആംഗിൾ എന്നും കൊടുക്കാം, ഫ്രണ്ട് ആംഗിൾ എന്ന് കൊടുക്കാം. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിന് select option best image position, interior. Okay, ഇത് ഇൻറ്റീരിയർ, ബാക്ക്, സൈഡ്, അത് ഫ്രണ്ട് ആംഗിളായിരിക്കും അത് നല്ല കുറച്ചും കൂടി. ഓക്കെ, ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഫുള്ള് കിടക്കുന്നില്ല, ഇതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. നമുക്കേതായാലും ഈ ഒരു നിങ്ങൾക്ക് ഏതായാലും ഈ ടാസ്ക് ചെയ്തിട്ട് ഈ കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് ഫുള്ള് ചെയ്ത് കാണിക്കുന്നില്ല. സ്റ്റോറി പ്രോട്ടോക്കോളിൻ്റെ ഓൾറെഡി അപ്ഡേറ്റ് ഞാൻ പറഞ്ഞു. മാക്സിമം പാസ്പോർട്ടിൽ സ്കോർ ഇരുപതിന് മേലെ കൊണ്ടുവരാൻ നോക്കുക. അടുത്തെന്ന് പറയുന്നത് ലിറ്റ് പ്രോട്ടോക്കോളിൻ്റെ കുറേ ടാസ്കുകൾ വന്നിട്ടുണ്ട് ഗാലക്സിയുടെ മുകളിൽ. എല്ലാത്തിൻ്റെയും ലിങ്ക്സ് താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിൽ പോയിട്ട് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. ഞാൻ എന്തായാലും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം എന്താണെന്നുള്ളത്. ലിറ്റ് പ്രോട്ടോക്കോളിന് അത്യാവശ്യം ഫണ്ടിങ് ഉള്ള പ്രൊജക്റ്റാണ്. അപ്പോൾ ഇവരിൽ ഓൾറെഡി ഞാൻ ലിറ്റ് ഐ ഡിക്ക് വേണ്ടിയിട്ടുള്ള വെയിറ്റ് ലിസ്റ്റിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. ഞാനിപ്പോൾ വെയിറ്റ് ലിസ്റ്റിലുണ്ട്. അപ്പോൾ ഇവരെ ഗാലക്സി ടാസ്കിൽ ഫസ്റ്റത്തെ ടാസ്ക് വളരെ എളുപ്പമാണ്, ജസ്റ്റ് വിസിറ്റ് ചെയ്യലും ജോയിൻ ചെയ്യലുമാണ്. അപ്പോൾ അത് ചെയ്യാവുന്നതാണ്. ഇത് കഴിഞ്ഞ് രണ്ടാമത്തെ ലിങ്ക് അതും ഉണ്ട്. അപ്പോൾ രണ്ടാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പോയിട്ട് ഒരു ജീനിയസ് ക്ലൗഡ് വാലറ്റ് ഉണ്ടാക്കണം. അത് ഞാൻ ക്ലിക്ക് ചെയ്യാണ്. പിന്നെ ഇത് കൂടാതെ ഫ്രീ ഓഫ് കോസ്റ്റ് അല്ല, നിങ്ങൾ കാശ് കൊടുക്കണം. പത്ത് ഡോളറോളം ചിലവുണ്ട്, പത്ത് പതിനൊന്ന് ഡോളറോളം ചിലവുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് സൈനപ്പ് കൊടുക്കുക, സൈനപ്പ് വിത്ത് ഗൂഗിൾ കൊടുക്കുക. ഓക്കെ, അത് ലോഡാവുന്നുണ്ട്. ഏതായാലും വെയിറ്റ് ചെയ്ത് finishing setup your account. അപ്പോൾ പേര് ചോദിക്കുന്നുണ്ട്, ഞാൻ മിസ്റ്റർ റാട്ടർന്ന് കൊടുക്കുന്നു. ഒരു പിക്ചറും ചോദിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഏതാ നമ്മൾ കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ചെയ്യേണ്ടത് ഡെപ്പോസിറ്റ് ക്രിപ്റ്റോ വാലറ്റ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ യു എസ് ഡി സി അല്ലെങ്കിൽ യു എസ് ഡി ടി, ആ U S D C send ചെയ്യാൻ പറ്റും. ഇത് അഡ്രസ്സിലേക്ക് നമ്മൾ Genius supports Avalanche, Base, Polygon, Optimism, Arbitrum, B N B Chain and Ethereum. അപ്പോൾ ഇതിൽ ഏത് വേണമെങ്കിലും നമുക്ക് U S D C deposit ചെയ്യാം. അപ്പോൾ ഞാനിത് റിഫ്രഷ് അടിക്കുകയാണ്. പിന്നെ ചെയ്യേണ്ടത് ഡെപ്പോസിറ്റ്. ഡെപ്പോസിറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു അഡ്രസ്സ് ഞാൻ കോപ്പി ചെയ്യാണ്. ഇപ്പോൾ നോക്കട്ടെ കേട്ടോ, എൻ്റെ വാലറ്റിൽ ഏതിലാണ് ഈ ഒരു ഇതിൽ എത്തേറിയം മാറ്റിയിട്ട് പോപ്പുലർ നെറ്റ്വർക്ക്, ഇതിലേതെങ്കിലും എൻ്റെ യു എസ് ഡി ടി പത്തിൽ കൂടുതലുണ്ടെങ്കിൽ നമുക്കത് ഇപ്പം തന്നെ ട്രാൻസാക്ഷൻ ചെയ്ത് കാണിച്ചു തരാം. എത്തേറിയം, മോഡോസ്, സിങ്ക്, പോളിഹെഡ്ര. ഓക്കെ, ഇപ്പോൾ ഇതിലില്ല. യു എസ് ഡി സി ഒക്കെ ഞാൻ സ്റ്റേക്ക് ചെയ്തിട്ടേക്കാണ് പലയിടത്തിലായിട്ട്. ഇപ്പോൾ യു എസ് ഡി സി ഇതിൽ ആറുണ്ട്, ഇതിൽ അഞ്ചുണ്ട്, പക്ഷേ രണ്ട് രണ്ട് നെറ്റ്വർക്കാണ്. Okay, if you are depositing on Ethereum mainnet, the minimum order must be over seventy five due to gas fees. Okay, ഒന്നുമില്ല, നിങ്ങൾ ഇവിടെ അഡ്രസ്സ് കോപ്പി ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ പറയുന്ന നെറ്റ്വർക്കിൽ നിന്ന് ഏതെന്ന് വേണമെങ്കിലും U S D C send ചെയ്യാം. അല്ലെങ്കിൽ we recommend sending E T H off U S D C. Okay, U S D send ചെയ്താൽ മതി. പിന്നെ സോലാനയുടെ മുകളിലാണെങ്കിൽ Genius strong Sol or U S D C on Solana. Okay, സോളാനയായിട്ട് so U S D സിയുടെ സോൾ സോളിൻ്റെ മുകളിലുള്ള യു എസ് ഡി സി ആയിട്ട് നമുക്ക് കൂടെ സെൻഡ് ചെയ്യാം. അത് സെൻഡ് ചെയ്തതിന് ശേഷം ഇവിടെ സ്വാപ്പിൽ പോയിട്ട് നിങ്ങൾ ആ സ്വാപ്പ് ചെയ്യേണ്ടി വരും. ഓക്കെ, ആ സ്വാപ്പിനനുസരിച്ച് ആ ഈ ഒരു ടാസ്ക് കംപ്ലീറ്റ് ആവും. ഞാൻ ഒന്നുകൂടി റിഫ്രഷ് അടിച്ച് നോക്കട്ടെ, ഞാൻ ഓൾറെഡി ചെയ്തതാണ്. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് കംപ്ലീറ്റ് വ്യൂ ഡീറ്റെയിലിൽ പോയിട്ട്, ഓക്കെ, ഇതിപ്പോൾ എന്തുകൊണ്ടാണെന്ന് അറിയില്ല. നമുക്ക് എനിക്ക് തോന്നുന്നത് ഇതിലത്തെ ഇമെയിൽ I D കൊടുത്തേക്കുന്നതും എൻ്റെ ഇപ്പോൾ ഈ ഒരു അക്കൗണ്ട് എടുത്തേക്കുന്നതും രണ്ട് രണ്ട് ഇമെയിൽ I ഡിയാണ്. അപ്പോൾ ഞാൻ ലോഗ് ഔട്ട് ചെയ്യാണ്. ലോഗ് ഔട്ട് ഇപ്പോൾ നമുക്ക് ഇതിൽ കൊടുത്തേക്കുന്ന അതേ ഇമെയിൽ I D വെച്ചിട്ട് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക, ഡെപ്പോസിറ്റ് ചെയ്യുക, സ്വാപ്പ് ചെയ്യുക. അത് അടുത്ത ടാസ്ക്. മൂന്നാമത്തെ ഗാലക്സി ടാസ്ക് ഉണ്ട്, Create a liquid staking vault on Vault Layer. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യാണ്. അപ്പോൾ ഇതിൽ കണക്ട് ചെയ്യാണ്. എത്തേറിയം വാലറ്റാണ് ഞാൻ കൊടുക്കുന്നത്. അതായത് നമ്മുടെ ഇതിലത്തെ സെയിം വാലറ്റ് തന്നെ നല്ലത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വാലറ്റ് കണക്ട് ചെയ്തതിന് ശേഷം പോർട്ട്ഫോളിയോ ക്ലിക്ക് ചെയ്യുക. പോർട്ട്ഫോളിയോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വോൾട്ട് I D ഇവിടെ ലോഡാവുന്നുണ്ട്. ഇത് ലോഡാവട്ടെ കേട്ടോ. ഇത് ലോഡായിട്ട് വേണം നമുക്ക് അടുത്ത കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ഇതിലിവിടെ ക്ലിക്ക് ചെയ്യുക, ലോഗിൻ ടു വോൾ കൊടുക്കുക, വോൾട്ട് കൊടുക്കുക, കൺഫേം കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് വെക്കുക, വേറെ ഒന്നും ചെയ്യണ്ട. തിരിച്ച് ഗാലക്സിയിൽ പോയിട്ട് നമുക്ക് റിഫ്രഷ് അടിച്ച് നോക്കട്ടെ. ഓക്കെ, അത് ആ ടാസ്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് ക്ലെയിം ചെയ്യാം, അമ്പത് പോയിൻറ്റ്സ്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ടാസ്കുകളാണ്, വലിയ പാടൊന്നുമില്ല. ആകപ്പാടെ എനിക്ക് സെക്കൻഡ് ടാസ്കിൽ സെയിം ഇമെയിൽ I D വെച്ച് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ മാത്രം കറക്റ്റ് ആവുള്ളൂ എന്ന് തോന്നുന്നു. ഓക്കെ, അത് ക്ലെയിം ആയിക്കോളും. ഓക്കെ, ഇനി നാലാമത്തതെന്ന് പറയുന്നത് create an encrypted invoice on request. Okay, ഇതിൻ്റെ നാലിൻ്റെയും ഗാലക്സിയുടെ ലിങ്ക്സ് താഴത്തെ ഡിസ്ക്രിപ്ഷനുണ്ട്. ആ ഡിസ്ക്രിപ്ഷൻ വഴി നിങ്ങൾക്ക് നാലും ജോയിൻ ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങൾ ജസ്റ്റ് കണക്ട് വാലറ്റ് ചെയ്യുക, മെറ്റാമാസ്ക് കൊടുക്കുക. അതായത് നിങ്ങളുടെ ഗാലക്സി കണക്ട് ചെയ്ത് അതേ മെറ്റാമാസ്ക് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ്. ഇതിൽ ക്രിയേറ്റ് ആൻ ഇൻവോയ്സ് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഇമെയിൽ I D ഉണ്ട്, ഇൻവോയ്സ് നമ്പർ കൊടുക്കുക, ക്ലയൻറ്റ് വാലറ്റ് ഇൻഫർമേഷൻ. ഓക്കെ, ഇതിൽ വേറൊരു നമ്മുടെ തന്നെ വാലറ്റ് അഡ്രസ്സ് വേറെ കൊടുക്കുക നല്ലത്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മുടെ തന്നെ വാലറ്റ് വാലറ്റ് അഡ്രസ്സ് കൊടുക്കുകയാണ്. ബയർ ഫസ്റ്റ് നെയിം, എന്തെങ്കിലുമൊക്കെ പേര് കൊടുക്കുക, ഇമെയിൽ ഇതൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുക, എൻക്രിപ്റ്റ് ഇൻവോയ്സ് എന്ന് ക്ലിക്ക് ചെയ്യുക. എന്താണ് സിനിമ, യൂണിറ്റ് പ്രൈസ് പത്ത്, ഡിസ്കൗണ്ട് ഒന്നുമില്ല, pay invoice case dollar payment chain Matic, അത് യു എസ് ഡി സി ആയിട്ട് കൊടുക്കാം.
ഓക്കെ, ഇത്രയും കാര്യങ്ങൾ കൊടുക്കുക. കമ്പനി നെയിം, ഓക്കെ, നമ്മൾ എന്തെങ്കിലുമൊക്കെ പേരും നമ്മുടെ അഡ്രസ്സ് കൊടുക്കുക. പിന്നെ നമ്മുടെ എന്തെങ്കിലും എൻക്രിപ്ഷൻ ആഡൊക്കെ കൊടുക്കുക. ഇഷ്യൂ ഡേറ്റ്, ഡ്യൂ ഡേറ്റ് എന്നൊക്കെ കൊടുക്കുക. എന്നിട്ട് ക്രിയേറ്റ് ഇൻവോയ്സ് കൊടുക്കുക. ഓക്കെ, അത്രയേ ഉള്ളൂ. An error occurred, loading completed. ഇത് ലോഡിങ് ആണല്ലോ, എന്തുകൊണ്ടാണെന്നറിയില്ല. എന്തോ എറർ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ ക്രിയേറ്റ് ഇൻവോയ്സ് കഴിഞ്ഞിട്ട് നമ്മുടെ ട്രാൻസാക്ഷൻ ഓൺ ചെയിനിൽ അപ്രൂവ് ചെയ്യണമെന്നാൽ മാത്രമേ കാര്യമുള്ളൂ. എന്തോ എറർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതേകാലം ഫില്ല് ചെയ്തതിന് ശേഷം നമ്മൾക്ക് ഇവിടെ ഇതും റിഫ്രഷ് അടിച്ചു കഴിഞ്ഞാൽ ഈ കാര്യവും തീരും. ഓക്കെ, അപ്പോൾ ഇവിടെ പോയിട്ട് റിക്വസ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു എൻക്രിപ്ഷനും തീർന്നു. ഈ നാല് ടാസ്കുകളും ചെയ്ത് വയ്ക്കുക. ഇത് വെറും ആയിരത്തി ഇരുന്നൂറ് പേരെ ചെയ്തിട്ടുള്ളൂ. എല്ലാം വളരെ കുറച്ച് പേരെ ചെയ്തിട്ടുള്ളൂ ലിറ്റ് പ്രോട്ടോക്കോളിൻ്റെ. അപ്പോൾ അത് മിസ് ഔട്ട് ആക്കണ്ട, തീർച്ചയായിട്ടും ചെയ്ത് വയ്ക്കുക. ഞാൻ എല്ലാ ഒരു ഇതെല്ലാ സാധനങ്ങളും ചെയ്ത് കാണിച്ചിട്ടുണ്ട്. കാണിക്കാത്ത ഈ ഒരു ഇത് മാത്രമേ ഉള്ളൂ. സൈനപ്പ് ഞാൻ വേറെ ഇമെയിൽ I D ചെയ്തിട്ട് നോക്കട്ടെ. ഡെപ്പോസിറ്റ് ചെയ്യുന്ന എങ്ങനെയാണ്, സ്വാപ്പ് ചെയ്യുന്ന എങ്ങനെയാണെന്നൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. സ്വാപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് അത് വിഡ്രോയും ചെയ്യാവുന്നതാണ്. അതിൽ തന്നെ വിഡ്രോൻ്റെ ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് വയ്ക്കുക. ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞേക്കുന്ന എല്ലാ ലിങ്ക്സും താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ആ ലിങ്ക് ആ ലിങ്ക്സ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. കൺഫ്യൂസിങ് ആയിട്ടുള്ളൊരു കാര്യമില്ല, സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എന്നെ ടാഗ് ചെയ്തിട്ട് ടെലഗ്രാം ഗ്രൂപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. വീഡിയോ ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓളെന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോയിൽ വീണ്ടും കാണാം.